Nettipattamത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഘോഷമാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം. എന്നാൽ ഇത്ര വർഷത്തെ പഴക്കമുണ്ടെങ്കിലും പാമ്പാടി രാജൻ നിറമാല ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഇത് ആദ്യമാണ്. എന്തുകൊണ്ടാണ് പാമ്പാടി രാജൻ ഇത്രയും കാലം നിറമാല ആഘോഷത്തിൽ നിന്നും മാറി നിന്നത്? അതോ ഒരു വിലക്കേർപ്പെടുത്തിയതോ? അപ്പൊ പാമ്പാടി രാജന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾക്ക് വീടിൽ നിന്ന് കാണാം.
മധ്യ Kerala ത്തിന്റെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒരു ഒന്നൊന്നര വിളംബര പുറപ്പാട്. കന്നിമാസത്തിൽ താമരമാലകളാൽ അലങ്കരിച്ച വില്വാദ്രിനാഥ ക്ഷേത്രം നിറമാലയ്ക്ക് സ്വർണ്ണക്കോലമേന്തിയ ആനപ്പുറത്തേറി ഭഗവാൻ എഴുന്നള്ളുന്ന ദിവസം. അങ്ങനെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വില്വാദ്രിനാഥന്റെ മണ്ണിലെ നിറമാലയ്ക്ക് ഇത്തവണ പറയാൻ ഒരു പെരുമ കൂടിയുണ്ട്. അതെ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ ലക്ഷണപ്പെരുമാൾ പാമ്പാടി രാജൻ കൂടി എത്തിയിരിക്കുന്നു. ചിറക്കൽ കാളിദാസനും തിരുവമ്പാടി ശിവസുന്ദരും തിരുവമ്പാടി ചന്ദ്രശേഖരനും കളനിറഞ്ഞാടിയ വില്വാദ്രിയുടെ മണ്ണിൽ ഇത്രകാലം എന്തേ പാമ്പാടി രാജൻ എത്തിയില്ല എന്നതും ഒരു ചോദ്യമായി തന്നെ മാറി. 58 വർഷമായി Kerala ത്തിലെ ഉത്സവ പൂരങ്ങളിൽ താരമായ പാമ്പാടി രാജന് സത്യത്തിൽ തിരുവില്വാമലയിൽ വിലക്കായിരുന്നു.
ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് പാമ്പാടി രാജന്റെ നീരുകാലം. അതിനാൽ തറയിൽ നിന്ന് അഴിച്ച ശേഷം പാമ്പാടി രാജൻ സാധാരണയായി കൊടുന്തിരപ്പുള്ളി നവരാത്രി ആഘോഷങ്ങൾക്കാണ് ഭാഗമാകാറുള്ളത്. എന്നാൽ ഇത്തവണ നേരത്തെ നീരിൽ കെട്ടി നേരത്തെ അഴിച്ചതോടെ ആദ്യമായി വില്വാദ്രിയുടെ മണ്ണിൽ നിറമാലയ്ക്ക് പാമ്പാടി രാജനിങ്ങെത്തി. ആരാധകർ തടിച്ചുകൂടിയ വഴിയിലൂടെ അവനിങ്ങെത്തി. മൂടൻകല്ലുങ്കൽ ലോറി കണ്ടതും പലരും ക്യാമറ ഓൺ ചെയ്ത് ഫ്രെയിമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പാമ്പാടി രാജൻ പൊൻതിടം പേറ്റുന്നത് കാണാൻ രാവിലെയേ എത്തിയവർക്ക് പിന്നെ നിരാശയോടെയുള്ള കാത്തിരിപ്പായിരുന്നു.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം.
വർഷങ്ങളായി നിറമാലയ്ക്ക് ഭഗവാന്റെ സ്വർണ്ണക്കോലമേന്താൻ എത്തുന്ന ചിറക്കൽ കാളിദാസനുള്ളപ്പോൾ ആദ്യമായി എത്തിയ പാമ്പാടി രാജന് പ്രഭാതശീവേലി തിടമ്പ് നൽകാൻ ദേവസ്വവും ഭാരവാഹികളും തയ്യാറായതേയില്ല. അങ്ങനെ കിഴക്കൂട്ടിൻ്റെ മേളത്തിന് ചിറക്കൽ കാളിദാസൻ ഒടുവിൽ തിടമ്പേറ്റി. പാറന്നൂർ നന്ദനും ചെത്തല്ലൂർ മുരളീകൃഷ്ണനും വലിയപുരയ്ക്കൽ ആര്യനന്ദനും കൊളക്കാടൻ ഗണപതിയും ചേർത്ത് കാളിദാസൻ ഒരുക്കി ഒരു ഒന്നൊന്നര ഗജനിര. സമയം ഉച്ചയങ്ങ് കഴിഞ്ഞു. ഇനി കാഴ്ചശീവേലിയുടെ മണിക്കൂറുകളാണ്. പാമ്പാടി നയിക്കുന്ന ഗജനിരയെ കാണാൻ ആളുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. കുനിശ്ശേരി അനിയന്മാരുടെ പ്രമാണിത്വത്തിൽ പഞ്ചവാദ്യത്തിന് ശങ്കുലി മുഴങ്ങി. താമരമാലകളുള്ള തങ്കത്തിടമ്പേറ്റി രാജനിങ്ങെത്തി. പിന്നെ അങ്ങ് ആവേശ നിമിഷമായിരുന്നു. തിരുവാണിക്കാവ് രാജഗോപാലും പാമ്പാടി സുന്ദരനും ചിറക്കൽ ശ്രീപത്മനാഭനും ഒക്കെ കൂടിയുള്ള ഒരു ടോപ്പ് ഗജനിരയെ രാജനങ്ങൊരുക്കി. പിന്നെ പറയേണ്ടതില്ലല്ലോ.
അങ്ങനെ മധ്യ Kerala ത്തിന്റെ ഉത്സവവാതിൽ വില്വാദ്രിനാഥന്റെ മണ്ണിൽ നിന്ന് തുറന്ന് പാമ്പാടി രാജൻ മറ്റൊരു പൂരക്കാലത്തേക്ക് കൂടി ഇവിടെ ചുവട് വെച്ചു. അപ്പോൾ തിരുവില്വാമല വില്വാദ്രിനാഥന്റെ മണ്ണിലെ പാമ്പാടി രാജന്റെ കഥകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ആനക്കഥയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിനിടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.